വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
മണ്ണെങ്ങോട് AUP സ്കൂളിന്റെ 96-ാം വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും ഏപ്രിൽ 3, 4 തീയതികളിലായി സ്കൂൾ അങ്കണത്തിൽ വച്ച് നടന്നു. pattambi MLA Muhammad Muhsin പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
മറ്റു പല വിദ്യാലയങ്ങളും കുട്ടികൾക്ക് നല്ല കരിയർ ഉണ്ടാക്കുന്നതിനെ കുറിച്ച്, മറ്റു പലതരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചും ഫോക്കസ് ചെയ്യുമ്പോൾ, നല്ല തലമുറയായി വളരുന്നതിനു വേണ്ടി, നല്ല വ്യക്തിയും നല്ല സാമൂഹിക ജീവിയുമായി വളരുന്നതിന് വേണ്ടിയിട്ടുള്ള സമഗ്രമായ പദ്ധതിയാണ് പൊതുവിദ്യാലയങ്ങളിൽ നൽകുന്നത്. പൊതുവിദ്യാലയം നിലനിൽക്കേണ്ടത് നമ്മുടെ തലമുറ മെച്ചപ്പെട്ട് മുന്നോട്ട് പോകേണ്ടതിന് അനിവാര്യമാണ്. ജാതി മത വ്യത്യാസമില്ലാതെ, ഉള്ളവനും ഇല്ലാത്തവനും അന്തരമില്ലാതെ എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് പഠിക്കാനും ഒരു പാത്രത്തിൽ ഭക്ഷണം കഴിക്കാനും സ്നേഹം പങ്കിടാനും കഴിയുന്ന മികച്ച വേദിയാണ് പൊതുവിദ്യാലയങ്ങൾ. അതുകൊണ്ട് തന്നെ പൊതുവിദ്യാലയങ്ങൾ നിലനിൽക്കണം.
pattambi ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീത മണികണ്ഠൻ അധ്യക്ഷത വഹിച്ചു. സീനിയർ അസിസ്റ്റന്റ് രമ ടീച്ചർ റിപ്പോർട്ട് അവതരണം നടത്തി. സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജേതാവ് ബീന ആർ ചന്ദ്രൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. koppam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ ഫോട്ടോ അനാച്ഛാദനം നിർവഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാബിറ ടീച്ചർ ഉപഹാര സമർപ്പണവും koppam ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ബീന മംഗളപത്ര സമർപ്പണവും നടത്തി. koppam ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ടി വി വത്സല പ്രതിഭകളെ ആദരിച്ചു. വാർഡ് മെമ്പർ മിനി ടീച്ചർ എൻഡോമെന്റ് വിതരണം നടത്തി. PTA president Suresh Kumar E പത്രപ്രകാശനം നിർവഹിച്ചു. pattambi AEO RP Baburaj സംസ്ഥാന പ്രതിഭകളെയും BPC Pattambi VP Manoj ജില്ലാ പ്രതിഭകളെയും ആദരിച്ചു. MPTA president Sini Sivadas, PTA vice president Sajeesh K, പൂർവ്വ അധ്യാപകൻ കെ കൃഷ്ണകുമാർ, സ്റ്റാഫ് പ്രതിനിധി മുഹമ്മദ് ഷമീം, കെ മോഹൻദാസ്, അസീസ് AK, T Riyasuddin, Indira Balakrishnan, Ganesh MK, സുന്ദരൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികൾ, പൂർവ്വ വിദ്യാർത്ഥി സംഗമം, പൊതുസമ്മേളനവും യാത്രയയപ്പും എന്നിവയും നടന്നു.